പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മലബാറി ആട് വിൽപ്പനയ്ക്ക്. നാല് മാസം നിറചന, ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവും ഇണക്കവും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു നിറജനാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന അറുപത്തഞ്ച് എഴുപത് കെ ജി ലൈവ് വെയിറ്റുള്ള മിൽക്കി വൈറ്റ് പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലെ നാല് മാസം നിറച്ചന മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള നല്ലൊരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഗ്രൂം ചെയ്ത് പേരന്റ് സ്റ്റോക്കാക്കി വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള നല്ലൊരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് ദിവസം പ്രായമുള്ള നല്ലൊരു ആക്റ്റീവ് കോട്ടാക്കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ ബോട്ടിൽ ഫീഡിംഗ് മാത്രം വിളിക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് തള്ളയാടുകളും അതിന്റെ എട്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. എല്ലാത്തിനും രണ്ട് കുട്ടികൾ വച്ചുണ്ട്. കുട്ടികളെല്ലാം നല്ല വലുപ്പത്തിലുള്ള മൂന്നാല് മാസം പ്രായമുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഈ ടോട്ടൽ പന്ത്രണ്ട് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ പന്ത്രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റി ഉള്ള ആടുകളും കുട്ടികളുമാണ്. നല്ല പാലുള്ള ആടുകളാണ്. കുട്ടികളാണെങ്കിൽ നല്ല തീറ്റയും കുടിയും ഒരു കൂട്ടിലെ ആടുകളാണ്. മേഞ്ഞ് നടന്ന് തിന്ന് നടക്കുന്ന ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ പത്ത് ദിവസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ജില്ല ജില്ലയിൽ ആറ്റൂര്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും പാലുള്ള തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെയും കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിൽ വലിയൊരു പശു വിൽപ്പനയ്ക്ക് ആറ് ലിറ്റർ പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പശുവാണ് ജേഴ്സി പശു. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ നിറച്ചന ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിച്ചിട്ടാണ് നിറച്ചന ആടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ പാലും കിട്ടിയിരുന്നു. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള സിരോഹി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് മാസം നിറചന ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു സിരോഹി നിറചന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു മലബാറി വലിയ പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു വലിപ്പത്തിലുള്ള മലബാറി ക്രോസ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു മലബാറി ക്രോസ് ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയാടും ഫസ്റ്റ് പ്രസവത്തിലെയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടി പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും തള്ളയാടുമാണ്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിക്കും കൂടി നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മല മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം പാലുമുള്ള ഈ ആടിനെ യും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് ആക്റ്റീവായിട്ടുള്ള നല്ല കുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂലാട് അതിന്റെ പത്ത് ദിവസമായ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കാട്ടാക്കട, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആട്, അതിന്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമായ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത്തഞ്ച് മുപ്പത്താറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത്താറ് മുപ്പത്തെട്ട് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപ. സ്ഥലം തളിക്കുളം, തൃശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്, വളർത്താൻ അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് പ്രസവം കഴിഞ്ഞ വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. മൂന്ന് കുട്ടികളെ ലഭിക്കുന്ന ആടാണ്. തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ വലിയ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെൺ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഇരുപത്താറ് ഇരുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് പിടക്കുട്ടി അഞ്ച് മാസം പ്രായം, ഇരുപത്താറ് ഇരുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു നാല് മാസമായ മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്രോസ് ക്വാളിറ്റി സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അഞ്ചര മാസമായ തോത്താപ്പൂരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാ- ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ആറര മാസമായ ഒറിജിനൽ കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല പാൽ കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ഒറിജിനൽ കരോളി മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയും കാലുയരമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായം. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് അഞ്ചു മാസം കഴിഞ്ഞ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള കാൽപ്പൊക്കവും ഇടനീട്ടവും വളർച്ചയുള്ള മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറു മാസത്തിനടുത്ത് പ്രായമുള്ള ഹൈദരാബാദി ക്രോസ് ഫീമെയിൽ മൂന്ന് കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി വൈറ്റ് ബീറ്റലിനെ കൊണ്ട് ചേർപ്പിച്ചത്. വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ കയ്പമംഗലം. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പി എമ്മിൽ തരുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡബ്ബ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണും പഞ്ചി ഫേസും നല്ല ചെവിയിറക്കമുള്ള വലിയൊരു ഡബ്ബ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ഡബ്ബ ബീറ്റൽ മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഡബ്ബ ബീറ്റൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച പത്ത് ദിവസമായ ഒരാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചാലും നാല് ഗ്ലാസ് പാല് കറക്കാം. പാൽ ഗ്യാരണ്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ളൊരു പിടക്കുട്ടിയും അതിന്റെ നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വൈലത്തൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.